നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. നമ്മുടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ നമ്മൾ മനസ്സിലാക്കാറില്ല, നമ്മൾ അറിയാറില്ല. അതേപോലെ എനിക്ക് ഈ അടുത്ത കാലത്ത് യാദൃച്ഛികമായി അറിയാൻ കഴിഞ്ഞ ഒരു സ്പോട്ടാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ ആര്യനാട് കുളപ്പട ജംഗ്ഷനിൽ നിന്നും കുര്യാത്തിയിലേക്ക് പോകുന്ന വഴിയിൽ മങ്ങാട്ടുപാറ എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. നല്ലൊരു സ്പോട്ടാണ്. നമുക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്, ഞാൻ ഈ പരിചയപ്പെടുത്താൻ പോകുന്നത്. നല്ല കാലാവസ്ഥയാണ്. അതിൽ അതിൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ നല്ല അന്തരീക്ഷമാണ്. കാറ്റും തണുപ്പും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് അവിടെ ചിലവഴിക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ് ഞാനിപ്പോൾ ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതങ്ങനെയാണ്, നമ്മൾ തൊട്ടടുത്തുള്ള സ്പോട്ടുകൾ നമ്മൾ അറിയാറില്ല. അത്രയ്ക്കും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണത്. എല്ലാവരും വരിക, അവിടെ വന്ന് എൻജോയ് ചെയ്യുക. എല്ലാവർക്കും കയറിപ്പോകാൻ പറ്റിയ നല്ല ഒരു സ്ഥലമാണ്. വഴി അല്പം ചെറിയ ഇടുങ്ങിയ വഴിയാണ്. നമുക്ക് കയറിപ്പോകാൻ പറ്റുന്ന രീതിയിൽ, സൂക്ഷിച്ച് നമ്മൾ കയറിപ്പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വഴി തന്നെയാണ്. ഇപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് ആകെ കരിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. നല്ല പച്ചപ്പുള്ള ഒരു സ്ഥലമാണ്. ഇപ്പോൾ അങ്ങനെ വെയിലടിച്ച് വാടി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അത്ര ഭംഗി തോന്നുന്നില്ല എങ്കിലും നല്ല ഒരു നല്ലൊരു സ്ഥലമാണ്. നമുക്ക് അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലുള്ളൊരു സീനറിയാണ്. നമുക്ക് എല്ലാ സ്ഥലങ്ങളും വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. എല്ലാ സ്ഥലങ്ങളും നമുക്ക് അതിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ, സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു സ്പോട്ട് തന്നെയാണത്. നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ട് തന്നെയാണ്. കാരണം അത് ടൂറിസ്റ്റ് ഏരിയ തന്നെയാണ്. മങ്ങാട്ടുപാറ ടൂറിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോജക്റ്റ് തന്നെ അവിടെ നിലവിലുണ്ട്. ഇപ്പോൾ അത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ വാട്ടർ സപ്ലൈയുടെയും മറ്റൊക്കെ ബിൽഡിങ്ങുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങളിൽ അതൊരു വലിയൊരു അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറും. അങ്ങനെയുള്ള ലൊക്കേഷനാണ് മങ്ങാട്ടുപാറ എന്നാണ് ആ പാറയുടെ പേര്, സ്ഥലത്തിൻ്റെ പേര്. അത് നമ്മൾ കുളപ്പട ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് നമ്മൾ കുര്യാത്തിലേക്ക് പോകുന്ന വഴിയിൽ ആണ് മങ്ങാട്ടുപാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പുറകിലാണ് ഈ ഒരു സ്പോട്ടുള്ളത്. വളരെ അതിമനോഹരമായിട്ടുള്ള നല്ല ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല ഒരു സ്വച്ഛ ശാന്ത സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്ക് അവിടെ എത്തി നമുക്ക് കുറേ സമയം നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് നല്ല എൻജോയ് ചെയ്ത് നമുക്ക് പാട്ട് പാടണമെങ്കിൽ പാട്ട് പാടാം, ഡാൻസ് കളിക്കണമെങ്കിൽ ഡാൻസ് കളിക്കാം. വേറെ ഒരു ശല്യങ്ങളുമില്ല. നല്ല ഒരു ഒതുങ്ങിയ സ്ഥലമാണ്. അപ്പോൾ എല്ലാവരും അവിടെ വന്ന് സ്ഥലം സന്ദർശിക്കുക. നമുക്ക് അങ്ങോട്ട് ദൂരോട്ട് ഉള്ള സ്ഥലങ്ങളിലോട്ട് പോകുന്നതിന് പകരം നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ നല്ല സ്പോട്ടുകളുണ്ട്. അതൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനെ നല്ല രീതിയിൽ അത് ഉപയോഗപ്പെടുത്താൻ പറ്റും. കാരണം അതിന് നല്ല ഒരു നല്ല ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. നമ്മളതൊന്നും ശ്രദ്ധിക്കാറില്ല, കാണാറില്ല. അതാണ് വിഷയം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു സ്പോട്ട് ഒരു സ്പോട്ട് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇതുപോലെ ഒരുപാട് സ്പോട്ടുകളുണ്ട് നമുക്ക് അവിടെയെല്ലാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ വീണ്ടും കാണാം, അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സ്ഥലങ്ങൾ നമുക്ക് വീഡിയോ ആയിട്ട് എടുത്ത് പരിചയപ്പെടുത്താം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ GREEN VIEWS ആണ് എൻ്റെ ചാനൽ. ഓക്കെ.